ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജോസ് തിയേറ്ററിന് മുമ്പിലാണ്. ജോസ് തിയേറ്ററിൽ നാളത്തെ എല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്. അപ്പോൾ ജോസ് തിയേറ്ററിലെ ബോർഡുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ജോസ് തിയേറ്റർ. കളങ്കാവലിനെ വരവേൽക്കാൻ വേണ്ടി ജോസ് തിയേറ്റർ ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ ഒന്നും ടിക്കറ്റ് ഇല്ല. ഇനി നമുക്ക് രാഗം തിയേറ്ററിലേക്ക് പോകാം. രാഗം തിയേറ്റർ ഒരുങ്ങിക്കഴിഞ്ഞു. കളങ്കാവലിന് വേണ്ടി രാഗം തിയേറ്റർ ഒരുങ്ങി കഴിഞ്ഞു. ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ രണ്ട് തിയേറ്റർ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്, രാഗം തിയേറ്ററും അതേപോലെ തന്നെ ജോസ് തിയേറ്ററും. രാഗം തിയേറ്ററിലും ജോസ് തിയേറ്ററിലും നാളെ എല്ലാ ഷോസും ഫുള്ളായിരിക്കുകയാണ്. ഇനിയുള്ളത് ഗാനം തിയേറ്റർ ഉണ്ട്, അതേപോലെ തന്നെ ഐനോക്സ് ഉണ്ട്, കൈരളി ഉണ്ട്. ഇങ്ങനെ എല്ലാ തിയേറ്ററിലും നാളെ മുതൽ കളങ്കാവൽ.